സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ അവധിക്കാല അധ്യാപക ശാക്തീകരണ പരിപാടി ആരംഭിച്ചു. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരിശീലനം.
സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ അവധിക്കാല അധ്യാപക ശാക്തീകരണ പരിപാടി ആരംഭിച്ചു. രണ്ട് ഘട്ടങ്ങളിലായാണ് അധ്യാപകരുടെ പരിശീലനം നടക്കുക. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണ് പരിശീലനം.
2024-25 വർഷത്തെ അധ്യയന വർഷത്തിന് മുന്നോടിയായിട്ടുള്ള അധ്യാപക പരിശീലന പരിപാടി കായംകുളം സബ് ജില്ലയിൽ 14-ാം തീയതി മുതൽ ആരംഭിച്ചു. എൽപി വിഭാഗത്തിന് രണ്ട് സ്പെല്ലായിട്ടാണ് ട്രെയിനിങ് നടക്കുന്നത്. യുപി എൽപിയിൽ സബ്ജക്ട് ക്ലാസ് അടിസ്ഥാനത്തിലും യുപിയിൽ സബ്ജക്റ്റ് അടിസ്ഥാനത്തിലുമുള്ള ട്രെയിനിങ് ആണ്. ഹൈസ്കൂളിലും സബ്ജക്റ്റ് അടിസ്ഥാനത്തിലാണ് ട്രെയിനിങ് നടക്കുന്നത്. ഇത് വളരെ ഭംഗിയായി തന്നെ അതിന് വേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ 14-ാം തീയതി ക്ലാസ് തുടങ്ങിയത് അധ്യാപകർക്ക് കംഫർട്ടബിളായി ഇരിക്കത്തക്ക രീതിയിലുള്ള വലിയ ക്ലാസ് മുറികൾ കഴിയുന്നത്ര സെലക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആർപിമാർക്കുള്ള ട്രെയിനിങ്ങും ഒക്കെ ഭംഗിയായി തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ വർഷം പാഠപുസ്തകങ്ങൾ മാറുന്നുണ്ട് 1, 3, 5, 7, 9 ക്ലാസ്സുകളിൽ. അതിനെയൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പാഠപുസ്തകങ്ങൾക്ക് വേണ്ട പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടാനുള്ള പരിശീലനമുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ നല്ല രീതിയിൽ കുട്ടികൾ സമൂഹത്തിൽ നല്ല പൗരന്മാർ വളരത്തക്ക രീതിയിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് ഉൾപ്പെടെ, അധ്യാപകർക്കുള്ള ട്രെയിനിങ് ഉൾപ്പെടെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നല്ല നിലയിൽ തന്നെ പരിശീലനങ്ങൾ നടന്നു വരുന്നു.
5 ദിവസം വീതം ആണ് പരിശീലനത്തിനുള്ളത്. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറുകയാണ്. മാറുന്ന പാഠപുസ്തകങ്ങൾ, സമീപന രീതി, ലൈഫ് സ്കിൽ പരിശീലനങ്ങൾ, പോക്സോയുമായി ബന്ധപ്പെട്ട പരിശീലനം, YIP പരിശീലനം, യോഗ പരിശീലനം എന്നിവയെല്ലാം 5 ദിവസത്തെ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ വർഷം വരെ 4 ദിവസത്തെ പരിശീലനമായിരുന്നു അധ്യാപകർക്ക് ലഭിച്ചിരുന്നത്. 5 ദിവസത്തെ പരിശീലനമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് റൂമിൽ ഈ 5 ദിവസവും ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് വിരസമാണ്. അപ്പോൾ ആ വിരസത അകറ്റുവാനായിട്ടുള്ള മോഡ്യൂളിലെല്ലാം എയറോബിക്സ്, പിന്നെ അതുപോലെ യോഗ പരിശീലനങ്ങൾ, പിന്നെ എക്സർസൈസുകൾ, കളികൾ, ഇതെല്ലാം അധ്യാപകർക്ക് ഈ 5 ദിവസവും രസകരമായി പോകുവാനായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ അഡീഷണലായിട്ട് എല്ലാ ക്ലാസ് റൂമുകളിലും ഫാന്, കുടിവെള്ള സൗകര്യം, കസേരകൾ, 1, 2 ക്ലാസ്സിൽ കസേരകൾ വേണം, ആ കസേരകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളാണ്. അപ്പോൾ ആ പാഠപുസ്തകങ്ങളിൽ തന്നെ എന്താണ് അടിസ്ഥാനപ്പെടുത്തിയാണ് പരിശീലനം നടക്കുന്നത്. ആ പാഠപുസ്തകങ്ങളും നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പം യാതൊരുവിധ പരാതിക്കും ഇടവരാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ്. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇനി 3 ദിവസം കൂടിയുണ്ട്. ഇതുവരെ ഒരു പരാതി വന്നിട്ടില്ല. ഇനി അടുത്ത സ്പെല്ല് തുടങ്ങുന്നത് 20-ാം തീയതിയാണ്, തിങ്കൾ മുതൽ. അന്നും 5 ദിവസമുണ്ട്. അപ്പോൾ എല്ലാവിധ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ അധ്യാപകർക്കത് ഫലപ്രദമായിട്ട് വിനിമയം ചെയ്യുവാനുള്ള ആർപിമാരാണ്. മോഡ്യൂളും നല്ല രീതിയിലാണ്. ആർപിമാരും എല്ലാം കഴിവുറ്റവർ തന്നെയാണ്.
LP, UP പരിശീലനങ്ങൾ ഉപജില്ലാ അടിസ്ഥാനത്തിലും ഹൈസ്കൂൾ വിഭാഗം വിഷയങ്ങളുടെ പരിശീലനങ്ങൾ വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിലുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹൈസ്കൂൾ വിഷയങ്ങളിലെ ഹിന്ദി, ഫിസിക്സ്, ഗണിതം എന്നിവയാണ് കായംകുളത്തെ പരിശീലന വേദിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അന്യ ജില്ലകളിലെ അധ്യാപകരും കായംകുളത്ത് പരിശീലനത്തിന് എത്തുന്നുണ്ട്. രണ്ടാം ഘട്ട പരിശീലനം മെയ് 20-ന് ആരംഭിക്കും. രണ്ട് ഘട്ടങ്ങളിലുമായി ആകെ 1200 അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. കായംകുളം AEO A Sindhu, സമഗ്ര ശിക്ഷ കായംകുളം ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ S Deepa തുടങ്ങിയവർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പരിശീലനത്തിനായി എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. ഫാൻ, ലാപ്ടോപ്പ്, മൈക്ക് തുടങ്ങിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. CD NET News, Kayamkulam.